ഹായ്, അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മളെ മുട്ട വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനും അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാം. നമുക്ക് ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കാനില്ലെങ്കിൽ ഈ ഒരു റെസിപ്പി തന്നെ മതി കേട്ടോ. നമുക്കതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് ഞാൻ ഇവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ, അളവൊന്നുമില്ല. പിന്നെ അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇതാ ഗരം മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ ഇല്ല, അതിൽ കുറവായിട്ട് കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാ മുളക് പൊടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഇതുപോലെ ശരിക്കായി കിട്ടുമൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനെ കിട്ടിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് വേവിച്ചെടുക്കുമ്പോൾ റെഡി ആയിക്കോളും. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഒരു പാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു മുട്ടയുടെ കൂട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു സെക്കൻഡ് ഒന്ന് നമ്മളൊന്ന് കാത്തു നിന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. അടിയെ കണ്ടല്ലോ, അടിഭാഗം ഇങ്ങനെ വെന്ത് വരുന്ന ആ ഒരു ടൈമിൽ നമ്മളിതുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് ചിക്കി പരത്തി റെഡിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. നല്ല വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മളിത് വേവിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. എണ്ണ കുറവുണ്ടെങ്കിൽ ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് വേറൊരു പാന് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് ചെറിയ സവാളയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ട് തന്നെ ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പം ഒരു ഇത്തിരി ഈ ഒരു സവാളയ്ക്കുള്ള ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വഴറ്റി കൊടുത്താൽ പെട്ടെന്നായി കിട്ടുകോളും. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ആ ഒരു ബ്രൗൺ കളറാക്കിയിട്ട് എടുക്കണം കേട്ടോ.
ഇനി ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് നമുക്ക് രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ, നന്നായിട്ട് പഴുത്ത രണ്ട് ചെറിയ തക്കാളി, അതുപോലെ തന്നെ രണ്ട് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ വെളുത്തുള്ളി അല്ലിയാണ്, ചെറുതാണെങ്കിൽ ഒരു നാലിനൊക്കെ എടുത്തോളൂ. പിന്നെ രണ്ട് ചെറിയ ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വലിയ ജീരകമാണ്, ഒരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം കൂടെയാണ്. അത് നന്നായിട്ട് അരച്ചിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി കണ്ടില്ലേ, ചെറുതായിട്ടൊക്കെ ഒന്ന് ബ്രൗൺ ആയി വന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ ഇട്ട് കൊടുത്ത പോലെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല, നമ്മൾ വഴറ്റുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തോണ്ട് തന്നെ കുറച്ച് ഉപ്പ് കേട്ടോ. പിന്നെ അതുപോലെ കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാൽ ടീസ്പൂണ്. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്, അതൊരു പിഞ്ച് മതി കേട്ടോ. പിന്നെ അതേപോലെ കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടെയാണ്. ഈ ഒരു അഞ്ച് മസാല ആണ് നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കേണ്ടത്. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഇതിൻ്റെ മസാലയുടെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
ഇത് നന്നായിട്ടൊന്ന് ആയി കിട്ടിയിട്ട് നമുക്ക് ആ ഒരു തക്കാളിയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ തക്കാളിയുടെ കൂട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ആ ഒരു ഉള്ളി എല്ലാം നന്നായിട്ട് അരഞ്ഞ് കിട്ടണേ. ദാ ഇത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു മസാലയുടെ ഒക്കെ ഒരു മണമൊക്കെ മാറുമ്പം അതിലേക്ക് ആ ഒരു മിക്സി കഴുകിയിട്ടുള്ള രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലും കൂടെ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് നമ്മൾ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവായി കിട്ടണം കേട്ടോ. അതുവരെ തീ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ആയിട്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ആക്കിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, എണ്ണയൊക്കെ കണ്ടില്ലേ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെന്തിട്ടാണ്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഉണ്ടോക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഇപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്ക് പാകമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നമ്മളെ ഈ ഒരു ഡിഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, പക്ഷേങ്കിൽ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.